ഹലോ my guys, ഞാനിന്ന് വന്നിട്ടുള്ളത് വ്യത്യസ്ത തരം കുവകൾ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഞാനിപ്പോൾ കാണിക്കുന്നതാണ് ലാത്തി കുവ. ഇതാ അതിന്റെ ലീഫ് ഇതാ ഇങ്ങനെ ഇരിക്കുക. പിന്നെ അതിന്റെ കിഴങ്ങാണിത്. ഈ കിഴങ്ങ് നമുക്ക് പൊടിയായിട്ടും കിഴങ്ങായിട്ടും നമുക്ക് ഉപയോഗിക്കാം. ചേമ്പൊക്കെ പുഴുങ്ങിയെടുക്കുന്നത് പോലെ നമുക്കിത് പുഴുങ്ങി കഴിക്കാം. ഇതുകൊണ്ട് നമുക്ക് പൊടി ഉണ്ടാക്കുകയും ചെയ്യാം. ഇത് നീളത്തിലുള്ളൊരു കിഴങ്ങാണ്. ഇതിന് കട്ടൊന്നുമില്ല കേട്ടോ ഈ കുവക്ക്. ഇതതിന്റെ ഇല. ഇത് ഈ കുവേന്ന് നമുക്ക് അത്യാവശ്യം നല്ല പൊടിയൊക്കെ കിട്ടും. ഇത് നമുക്ക് നേരിട്ടിട്ട് പച്ചക്കും കഴിക്കാം. ഇതിലാര് കൂടുതലാവും. ഇതാ ഇതിന്റെ മേലത്തെ തൊലി കളഞ്ഞ് നമുക്ക് പുഴുങ്ങിയിട്ട് ചേമ്പൊക്കെ പുഴുങ്ങും പോലെ പുഴുങ്ങിയെടുക്കാം. പിന്നെ പൊടി ഉണ്ടാക്കാം. ഇതിങ്ങനെയാണ് നമുക്കിങ്ങനെ നട്ടു കൊടുക്കും ചെയ്യാം. മേൽഭാഗം അങ്ങ് മുറിച്ച് കളഞ്ഞ് ബാക്കി നമുക്ക് അത് നട്ടു കൊടുക്കാം. ഇതിന്റെ കിഴങ്ങും നട്ടു കൊടുക്കും. ഇതാണ് ലാത്തിക്കുവ. ഇനി ഞാൻ അടുത്തതായി കാണിക്കാൻ പോകുന്നതാണ് നമ്മുടെ നീലക്കുവ. ഇതതിന്റെ ഇല ഇതൊക്കെ ഉണങ്ങിപ്പോയതാണ് കേട്ടോ ഇല. ഇത് നമുക്ക് കണ്ടാൽ മനസ്സിലാവും, ഒരു വട്ടത്തിൽ നീല കളറിൽ കാണാം. ഇതാണ് അതിന്റെ വിത്ത്. ഇതിന്റെ കടഭാഗം നല്ല വലിയ വിത്തുമാണ് നമ്മൾ പൊടിയുണ്ടാക്കാൻ ഉപയോഗിക്കുന്നത്. കുവകളിൽ വെച്ച് ഏറ്റവും ഔഷധ ഗുണമുള്ളത് ഈ നീലക്കുവക്കാണ്. ഇതിന്റെ പൊടി നമുക്ക് ഔഷധമായിട്ട് ഉപയോഗിക്കാം. വയറിളക്കം, ഛർദി, മൂത്രക്കടച്ചിൽ എന്നിവക്കൊക്കെ ഇതിന്റെ പൊടി നമുക്ക് ഉപയോഗിക്കാം. ഇത് ഇതിന്റെ കടയുടെ ഭാഗത്ത് അതാ നീല കാണുന്ന ഈ റൗണ്ടിൽ ഇതാണ് നീലക്കുവ. ഇത് കട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് 7 പ്രാവശ്യം വെള്ളത്തിൽ ഊറ്റിയിട്ട് നമ്മൾ ഇതിന്റെ പൊടി ഉപയോഗിക്കുള്ളൂ.
ഇത് അരച്ച് നമ്മൾ തുണിയിൽ കെട്ടിയിട്ട് ഇതിന്റെ പൊടി എടുക്കും. എന്നിട്ട് നമ്മൾ 7 പ്രാവശ്യം നമ്മളത് വെള്ളം മാറ്റി കൊടുക്കും. എന്നിട്ടേ നമ്മളിത് പൊടി ഉപയോഗിക്കുള്ളൂ, അല്ലെങ്കിൽ ഇതിന് കട്ടുണ്ട്. പിന്നെ ഇതാണ് അതിന്റെ വെള്ളം ശേഖരിക്കുന്ന ഇത് ആ വിത്തിന്റെ ഉള്ളിലാണ്. ഇതാണ് നീലക്കൂവ. ഇത് മഞ്ഞക്കൂവന്റെ അത്ര തന്നെ ഇതിന്റെ ഇല വലിപ്പം വെക്കൂല. ഇത് നീലക്കൂവ, ഇത് ലാത്തിക്കൂവ. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് മഞ്ഞക്കൂവയാണ്. മഞ്ഞക്കൂവന്റെ ഇലയാണിത്. ഇത് നല്ല ഉയരം വെക്കൂട്ടോ, ഒരാളെ ഹൈറ്റ് വരെ പോവും. ഇതാണ് നമുക്ക് വിപണിയിൽ കസ്തൂരി മഞ്ഞളാണെന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ലഭിക്കുന്നത്. എന്നാൽ ഇത് കസ്തൂരി മഞ്ഞളല്ല, ഇത് മഞ്ഞക്കൂവയാണ്. ഇത് നമുക്ക് മുറിച്ചാൽ കാണാം മഞ്ഞ കളറാണ്. ഇതാണ് മഞ്ഞക്കൂവ. ഇത് കസ്തൂരി മഞ്ഞളാണെന്ന് പറഞ്ഞ് നട്ടതാണ്. പിന്നീടാണ് ഇത് മനസ്സിലായത് കസ്തൂരി മഞ്ഞളല്ല ഇത്, ഇതാണ് മഞ്ഞക്കൂവ എന്ന്. വിപണിയിൽ നമ്മൾ പറ്റിക്കപ്പെടുന്നത് കസ്തൂരി മഞ്ഞളാണെന്ന് പറഞ്ഞിട്ട്. ഇത് നല്ല ഹൈറ്റ് വെക്കും. ഇതാണ് ഇതിന്റെ വിത്ത്. ഇത് നമുക്ക് പൊടി ഉണ്ടാക്കാൻ എടുക്കാം. പക്ഷെ ഏറ്റവും നല്ല ഫലപ്രദമായത് നീലക്കൂവന്റെ പൊടിയാണ്. എങ്കിലും നമുക്കിത് പൊടി ഉണ്ടാക്കാം. ഇതാണ് ഇതിനുണ്ട് വെള്ളം ശേഖരിക്കണ അതാ. ഇപ്പൊ ഇതാ ഇത് മഞ്ഞക്കൂവ, നീലക്കൂവ, ലാത്തിക്കൂവ. ഇതാണ് 3 തരത്തിലുള്ള കൂവകൾ. ഇത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. ഇനി അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ.